പദ്ധതിയിൽ റെക്കോർഡ് സൃഷ്ടിച്ച കരുവാറുകുണ്ട ഗ്രാമപഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ച മുന്നൂറ് വീടുകളുടെ താക്കോൽദാനവും മുന്നൂറ്റി പതിനഞ്ച് വീടുകളുടെ എഗ്രിമെന്റ് വയ്ക്കലിന്റെ പ്രഖ്യാപനവും നടന്നു കിഴക്കത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് ഭരണസമിതി എന്ന് തെളിയിക്കുന്ന രീതിയിൽ ആ ചരിത്ര മുഹൂർത്തം കൂട്ടുക ഇവിടെ ഇവിടെ ഉയരുകയാണ് ഭവനരഹിതരില്ലാത്ത കരുവാരകുണ്ട് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിൽ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളുടെ പ്രവൃത്തിയാണ് കൂടാതെ പതിനഞ്ച് കുടുംബങ്ങൾക്ക് വീടുകളുടെ അഗ്രിമെന്റ് വെക്കലും പ്രഖ്യാപനവും നടത്തി കിഴക്കേതല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് അതിൽ എഴുതാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രങ്ങൾ ഇന്നലെയും പത്രങ്ങളിൽ വായിച്ചതാണ് മാവേലി സ്റ്റോർ അടക്കമുള്ള സംവിധാനങ്ങൾ സബ്സിഡി നിരക്കിൽ നിരക്കിൽ ഭക്ഷ്യവസ്തുക്കൾ നൽകാൻ പുതുക്കി നിശ്ചയിച്ചത് എന്നുള്ള നിങ്ങളൊക്കെ തന്നെ എല്ലാ പത്രത്തിലും ഇന്ന് വായിച്ചു അപ്പൊ അത്തരം സ്ഥാപനങ്ങളിലൊക്കെ തന്നെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് അവിടെ സബ്സിഡി സൗജന്യ നിരക്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന കേന്ദ്രം കേന്ദ്രം എന്ന് എഴുതി വെക്കാൻ ആവശ്യപ്പെട്ടാൽ ആത്മാഭിമാനമുള്ള ഒരു കേരളീയം അത് എഴുതാൻ പോകും കാരണം കാരണം ഇവിടെ വിദ്യാഭ്യാസമായാലും ആയാലും ആരോഗ്യമായാലും ഭക്ഷണമായാലും ഒക്കെ തന്നെ ഒരു പൗരന്റെ അവകാശമായിട്ടാണ് നമ്മൾ കാണുന്നത് അതാണ് കേരളത്തിന്റെ വ്യത്യാസം അതാണ് കേരളത്തിന്റെ ബദൽ എന്ന് നമ്മൾ നമ്മൾ ഉയർത്തി പറയുന്ന ഒരു കാര്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത് ടി കെ ഉമ്മർ ഷീനസ് ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ പഞ്ചായത്ത് സെക്രട്ടറി കെ ഷാനിർ സുഫൈറ നൊഹ്മാൻ പാറമൽ കെ കെ ജെയിംസ് വി സി ഉണ്ണികൃഷ്ണൻ ഇ കുഞ്ഞാണി ഹംസ സുബാൻ ടി ഡി ജോയ് എ കെ സജാദ് മാനുവൽകുട്ടി മണിമല തുടങ്ങിയവർ പ്രസംഗിച്ചു ലൈഫ് ഭവന പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കിയ വി ഇഷരീഫ് അഹമ്മദിനെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വകയായുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി ന്യൂസ് ബിയർ ഒക്കെ